കേരള രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നേരിടുന്ന ഒരു നേതാവാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. ലാവ്ലിൻ കേസ്, മാസപ്പടി കേസ്, ഒരുപാട് ചോദ്യങ്ങൾ. ഇതിനിടയിലിതാ മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ സി പി എം ശ്രമിച്ചെന്നുള്ള നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ, തടസ്സം നിന്നത് ജോസ് കെ മാണിയെന്ന് പി സി ജോർജ് പറഞ്ഞത്, സോളാർ കേസുമായി ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായിരിക്കുന്ന ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ, ജോൺ ബ്രിട്ടാസിന്റെ മറുപടി, ചെറിയാൻ ഫിലിപ്പിന്റെ വെട്ടിത്തുറന്ന് പറച്ചിലുകൾ, അങ്ങനെ ചോദ്യങ്ങളെല്ലാം ഒടുവിൽ ചെന്നു നിൽക്കുന്നത് മുഖ്യമന്ത്രി Pinarayi വിജയനിലും സി പി എമ്മിലും തന്നെയാണ്. സോളാർ സമരം മൂർധന്യത്തിൽ നിൽക്കെ കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ സി പി എം ശ്രമിച്ചിരുന്നതായി ദല്ലാൽ ടി ജി നന്ദകുമാർ. അതുവഴി യു ഡി എഫ് ഭരണത്തെ അട്ടിമറിക്കാനായിരുന്നു നീക്കം. ഇത് പൊളിഞ്ഞതോടെയാണ് ഒത്തുതീർപ്പിലേക്ക് നീങ്ങിയതെന്നും നന്ദകുമാർ പറഞ്ഞു. പി സി ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു ശ്രമം. Pinarayi വിജയനോട് സംസാരിച്ചത് ഇ പി ജയരാജനാണ്. ജോർജിനും ഇ പി ജയരാജനുമൊപ്പം മാണിയെ നേരിൽ കണ്ടു. Pinarayi വിജയൻ ഫോണിലൂടെ ദൗത്യത്തിൽ പങ്കുചേർന്നു. മാണി ആദ്യം താൽപര്യം പ്രകടിപ്പിച്ചില്ല. മൻമോഹൻ സിംഗിനെയും സോണിയാഗാന്ധിയെയും കണ്ട ജോസ് കെ മാണിയെ കേന്ദ്രമന്ത്രിയാക്കാൻ ഡൽഹിയിൽ നടത്തിയ ശ്രമം പൊളിഞ്ഞതിന് പിന്നിലെ കഥകൾ താൻ വെളിപ്പെടുത്തിയപ്പോൾ മാണിക്ക് താൽപര്യമായെന്നും നന്ദകുമാർ അവകാശപ്പെട്ടു. നീക്കം നടക്കുമോ എന്ന സംശയം മാണി വീണ്ടും ഉന്നയിച്ചപ്പോൾ തീർച്ചയായും നടക്കുമെന്ന് മറുപടി നൽകി. കോൺഗ്രസിൽ നിന്നുള്ള അപമാനം സഹിച്ചു നിൽക്കുന്നതിനേക്കാൾ നല്ലത് പാലായിലൂടെ ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാർ പോകുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ മാണി ചിരിച്ചുകൊണ്ട് തോളിൽ തട്ടി തുടർ സംഭാഷണങ്ങൾക്കായി സന്തത സഹചാരിയുടെ നമ്പർ തന്നു. പക്ഷേ കെ കരുണാകരൻ മുഖ്യമന്ത്രിയാകുന്നത് തടയാൻ കെ മുരളീധരൻ ശ്രമിച്ചതുപോലെ ജോസ് കെ മാണി ശ്രമിച്ചതുകൊണ്ടാണ് നീക്കം ഫലം കാണാതെ പോയത്. മാണി തീരുമാനമെടുക്കാനും വൈകി. തുടർന്ന് സി പി എമ്മിന് സോളാർ സമരം ഒത്തുതീർക്കുകയല്ലാതെ വേറെ വഴിയില്ലാതായതെന്നും നന്ദകുമാർ പറഞ്ഞു. ഒരിക്കൽ തിരുവനന്തപുരത്തുള്ളപ്പോൾ കെ എം മാണി തന്നെ വിളിച്ചുവെന്നും താൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നുവെന്നും പി സി ജോർജ് പറയുന്നു. പി സി ഒന്ന് ആത്മാർത്ഥമായി ജോലി ചെയ്താൽ എനിക്ക് മുഖ്യമന്ത്രിയാകാമെന്ന് കെ എം മാണി പറഞ്ഞു. ആദ്യം താൻ എതിർത്തുവെന്നും ഉമ്മൻചാണ്ടിയല്ലേ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ നമ്മൾ ഉപദ്രവിക്കണോ എന്ന് ചോദിച്ചുവെന്നും പി സി ജോർജും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു മീനച്ചിൽ താലൂക്കുകാരൻ മുഖ്യമന്ത്രിയാകുന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്നായി മാണി. ഒടുവിൽ പി സി ജോർജ് വഴങ്ങി. വി എസിനെ കണ്ട് സംസാരിച്ചു. വെളിയം ഭാർഗവനെ അദ്ദേഹത്തിന്റെ മകളുടെ വീട്ടിലെത്തിയും കണ്ടു. കേന്ദ്രമന്ത്രിപദം മോഹിച്ച ജോസ് കെ മാണിയാണ് മാണിയുടെ മുഖ്യമന്ത്രി പദത്തിന് തടസ്സം നിന്നതെന്നും പി സി ജോർജും വെളിപ്പെടുത്തിയതോടെ കേരള രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന് വ്യക്തം.